Hello guys, welcome back. Mehnaz Rifa അല്ലെങ്കിൽ മെഹനാസിന്റെ ഇപ്പോഴത്തെ വൈഫായിരുന്ന, ഡൈവോഴ്സ് ആയി എന്നാണ് ഏറ്റവും ഒടുവിൽ അറിയാൻ സാധിക്കുന്നത്, സെപ്പറേറ്റ് ആയിരിക്കുന്നു. ഇപ്പോഴത്തെ വൈഫായിരുന്ന സഫ എന്ന് പറയുന്ന പെൺകുട്ടി, ഇവരൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു കഥാപാത്രങ്ങളാണ്. ഒരുപക്ഷെ ഈ റിഫയുടെ ഈ ഒരു ആത്മഹത്യക്ക് ശേഷം, ആത്മഹത്യ അല്ല എന്ന് പറഞ്ഞു രണ്ടാമത് റീപോസ്റ്റ്മോർട്ടം ഒക്കെ നടത്തി, കുടുംബത്തിന് ഇപ്പോഴും ആ ഒരു വിഷയത്തിൽ സംശയമുണ്ട്. ഈ പറഞ്ഞ വിഷയം ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, റീപോസ്റ്റ്മോർട്ടത്തിൽ ആത്മഹത്യയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഈ പറഞ്ഞ മെഹനാസ് അതിൽ നിന്ന് ഊരിപ്പോവുകയായിരുന്നു. പക്ഷേ പ്രേരണാ കുറ്റം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് തെളിയിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായും മെഹനാസിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരും, തർക്കമില്ലാത്ത കാര്യമാണ്. എനിവേ, സമാനമായ രീതിയിൽ ഒരുപക്ഷെ ഒരാൾ കൂടി ആത്മഹത്യ ചെയ്തേക്കാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം മെഹനാസിന്റെ ആ ഒരു പോസ്റ്റ്, ഞങ്ങൾ സെപ്പറേറ്റഡ് ആയി നോ മോർ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അതിനെ തുടർന്ന് നമ്മുടെ പബ്ലിക് കേരളയിലെ ഖാദർ കരിപ്പൊടി ഒരു വീഡിയോ ഇന്നലെ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നു. ഈ ഒരു വിഷയം ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ച ഒരു വ്യക്തിയാണ് ഖാദർ കരിപ്പൊടി. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളും അതുപോലെ തന്നെ എന്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സഭയ്ക്കും റിഫയ്ക്കുണ്ടായ സമാന സാഹചര്യം തന്നെ ഉണ്ടായത്. ഒരുപക്ഷെ നാളെ ഒരു മൂന്നാം കല്യാണത്തിന് മെഹനാസ് തയ്യാറായേക്കാം. ഒരുപക്ഷെ അത്തരത്തിലൊരു കല്യാണത്തിന് വേണ്ടി മെഹനാസിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിക്ക് ഇനി സംഭവിച്ചേക്കാവുന്ന, അല്ലെങ്കിൽ ആ പെൺകുട്ടി എങ്ങനെ ആയിരിക്കണം, എന്തായിരിക്കാം ഒരുപക്ഷെ സഭയ്ക്കും മെഹനാസിനും ഇടയിൽ സംഭവിച്ചത്? തീർച്ചയായും നമ്മൾ പലരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പലരുടെയും ജീവിതത്തിൽ ഒരുപക്ഷെ അതുകൊണ്ട് ഗുണങ്ങളുണ്ടായേക്കാം. തീർച്ചയായും ഇതൊരു മോട്ടിവേഷണൽ വീഡിയോ ആയിട്ട് വേണമെങ്കിൽ കാണാം. സോ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഖാദറിന്റെ വീഡിയോയിൽ ഖാദർ പറയുന്ന ചില കാര്യങ്ങൾ,
ഞാനൊരു സ്രോതസ്സിൽ നിന്നാണ് അറിഞ്ഞത്. ആ പേരോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വിവരമോ ഞാൻ പറയാൻ തയ്യാറാവുന്നില്ല. അതായത് ഈ രണ്ടാമത് റിഫ റിഫ കഴിഞ്ഞിട്ട് രണ്ടാമത് മെഹനാസിന്റെ അരികിലേക്ക് എത്തിയ ഈ പെൺകുട്ടിയും മെഹനാസിന്റെ അതിക്രമത്തിന് ഇരയാക്കപ്പെട്ടു എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതായത് രാത്രിയിൽ റൂമിൽ വെച്ച് മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ലഭിച്ച ഒരു വിവരം. അത് ഈ പെൺകുട്ടിക്ക് വേണ്ടപ്പെട്ട ഒരാളോട് പറയുകയും ആ വേണ്ടപ്പെട്ട ഒരാൾ മറ്റൊരാളോട് പറയുകയും ചെയ്തതാണ്. ഈ രണ്ടുപേരുടെയും പേരോ കാര്യങ്ങളോ ഞാൻ പറയാൻ തയ്യാറാവുന്നില്ല, എനിക്കത് പറയാനും താല്പര്യമില്ല. പക്ഷെ അത് ഞാൻ ജനങ്ങളോട് പങ്കുവെക്കാനുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല, മറിച്ച് റിഫയ്ക്ക് എന്താണോ സംഭവിച്ചത്, റിഫയ്ക്ക് എന്തായിരുന്നോ മെഹനാസിൽ നിന്നുണ്ടായിട്ടുള്ളത്, ആ കാര്യങ്ങൾ ഇനി ഏതൊരു പെണ്ണിനും മെഹനാസിന്റെ ജീവിതത്തിലേക്ക് വരുന്ന ഒരാൾക്കും ഇനി ഉണ്ടാവരുത്.
മെഹനാസിന്റെ ജീവിതത്തിലേക്ക് വരുന്ന ഒരാൾക്കും ഉണ്ടാവരുതെന്നല്ല പറയുന്നത്. മെഹനാസിന്റെ ജീവിതത്തിൽ ആക്ച്വലി ഇനി ഒരു പെണ്ണ് ഭാര്യയായിട്ട് വരുന്നത് അത്ര സുരക്ഷിതമല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും വിഡ്ഢിയായ പമ്പര വിഡ്ഢികളായിട്ടുള്ള സ്റ്റുപ്പിഡായിട്ടുള്ള ആൾക്കാരെ ഇനി ഇനി മെഹനാസിന്റെ ഭാര്യയാവാൻ ആഗ്രഹിക്കത്തുള്ളൂ. എന്നാൽ മെഹനാസിനെ തേടി ഇനിയും കാമുകിയാർ വന്നേക്കാം, കല്യാണം കഴിച്ചേക്കാം, അതങ്ങനെയാണ്. കാരണം മെഹനാസ് ഒരു ഇൻഫ്ലുവൻസറാണ്, നല്ല രീതിയിൽ സംസാരിക്കാനും ആൾക്കാരെ കൺവേ ചെയ്യാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ്, ഗുഡ് ലുക്കിംഗ് ചെയ്യാണ് സർവോപരി. സോ തീർച്ചയായും ഇതുപോലുള്ള ആളുകളെ, ഇതുപോലുള്ള ഒരുപക്ഷെ ഗജം റോഡുകളായിട്ട് ഇങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞിട്ടും പല കുറി അത് തെളിയിക്കപ്പെട്ടിട്ടും അവരുടെ കാമുകിയായി അവരെ കല്യാണം കഴിക്കാനും ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇനിയും വന്നേക്കാം. സോ അത്തരം ആളുകൾ എന്തുകൊണ്ടാണ് ഈ ഒരു സാഹചര്യം ഉണ്ടാവുന്നതെന്ന് തീർച്ചയായും ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഒരുപക്ഷെ ഈ ഒരു രണ്ട് പെൺകുട്ടികളെ എടുത്ത് നോക്കിയാലും, അതായത് ഈ പറഞ്ഞ റിഫയാണെങ്കിലും ഈ പറഞ്ഞ സഭയാണെങ്കിലും ഒരേ കാറ്റഗറിയിൽപ്പെട്ട അപക്വമായ അല്ലെങ്കിൽ വലിയ രീതിയിൽ പ്രാക്ടിക്കലായിട്ട് പല കാര്യങ്ങളും ചിന്തിക്കാത്ത, ഒരുപക്ഷെ സ്വപ്നലോകത്ത് ജീവിക്കുന്ന ആൾക്കാരെന്ന് വേണമെങ്കിൽ പറയാം, ആ കാറ്റഗറിയിൽപ്പെട്ട
പ്രിയ കൂട്ടുകാരി റിഫയും നമ്മെ വിട്ട് പോയില്ലേ. സങ്കടം പേറുന്നേ പ്രിയ കൂട്ടുകാർ.
രണ്ട് പെൺകുട്ടികളായിരുന്നു. ഒരുപക്ഷെ റിഫയുടെ ആരാധകരും അല്ലെങ്കിൽ റിഫയ്ക്ക് വേണ്ടി റിഫയെ സ്നേഹിച്ചിരുന്നവരുമൊക്കെ വലിയ രീതിയിൽ ഈ പുതിയ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തിയിരുന്നു. ഒരുപക്ഷെ ഈ സ്വപ്നലോകത്തിരിക്കുന്ന ആളുകൾ, ഞാൻ പല വീഡിയോയിലും മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഒരു ആരാധന കൊണ്ട് ഒരാളെയും കല്യാണം കഴിക്കാൻ പാടില്ല. ആരാധന കൊണ്ട് കല്യാണം കഴിച്ചതൊക്കെ ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഫെയിലായിട്ടാണ് ഉണ്ടാവുക. ഈ മെഹനാസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മെഹനാസ് പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ കെയർ ചെയ്യും, വളരെ ആരെയും മോഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളും ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. സോ ആ ഒരു വ്യക്തിത്വം, അതായത് മെഹനാസിന്റെ ആ ഒരു വ്യക്തിത്വം കണ്ടുകൊണ്ടാണ് ഈ പെൺകുട്ടികളൊക്കെ ഇഷ്ടപ്പെടുകയും അത് തന്നെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകുമെന്ന് ആഗ്രഹിച്ചാണ് ഈ പെൺകുട്ടികൾ അങ്ങോട്ട് കയറി പോകുന്നത്. എന്നാൽ ഇവർ പ്രണയിനിയായി തന്നെ തുടരുകയാണെങ്കിൽ, പ്രണയിനിയായി തന്നെ തുടർന്ന് കല്യാണം കഴിക്കാതിരിക്കുകയാണെങ്കിൽ ഇതേ രീതിയിൽ ഒരുപക്ഷെ മെഹനാസ് മുന്നോട്ട് പോയേക്കാം. എനിക്ക് തോന്നുന്നത് റിഫയുടെ ജീവിതത്തിൽ ഉണ്ടായത് മെഹനാസിനോടുള്ള ആദ്യ കാലഘട്ടത്തിലുള്ള ആ വീഡിയോസ് നമുക്കൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും.
മേനു ബുർജ് ഖലീഫയുടെ മേനു ഇതാ ബുർജ് ഖലീഫ.
വളരെ നിഷ്കളങ്കയായിട്ടുള്ള വളരെ പാവമായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു ഈ റിഫ എന്ന് പറയുന്നത്. അതിനുശേഷം റിഫയെ പറ്റിയും അപവാദങ്ങളുണ്ടായിരുന്നു. റിഫയ്ക്ക് മറ്റാരുമായിട്ടോ അഫയർ ഉണ്ടായിരുന്നു, റിഫ ഇതുപോലെ മറ്റാരുമായിട്ടോ ചാറ്റ് ചെയ്യുന്ന ചാറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നു. അതുണ്ടാവാനുള്ള സാഹചര്യം എന്താണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതായത് വിവാഹം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും മെഹനാസിന്റെ ആ ഒരു തനി സ്വഭാവം, അതായത് മെഹനാസിന് ഒരു പെൺകുട്ടിയിലൊന്നും ഒതുങ്ങുന്ന ഒരു ക്യാരക്ടറല്ല, ബേസിക്കലി അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ഇതിന് പലരുമായി അടുപ്പമുണ്ടാവും, പല ഫ്രണ്ട്സുകളുണ്ടാവും. അപ്പോൾ ചില ആളുകൾ കല്യാണത്തിന് മുമ്പ് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ കൂടി, പെണ്ണാണെങ്കിലും ആണാണെങ്കിലും കല്യാണത്തിന് ശേഷം അതിൽ നിന്നെല്ലാം വിട്ടുനിന്ന് അത് വേണ്ടാന്ന് തീരുമാനമെടുക്കുന്നവരുണ്ട്. ഒരുപക്ഷെ മെഹനാസിനെ സംബന്ധിച്ച് ആ രീതിയിലല്ല അദ്ദേഹം ചിന്തിക്കുന്നത്. വിവാഹത്തിന് മുമ്പ് എന്തായിരുന്നു അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനായിരിക്കാം ഒരുപക്ഷെ മെഹനാസ് ആഗ്രഹിക്കുന്നത്. സോ ആ രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിച്ച മെഹനാസിനെ റിഫയ്ക്ക് ഒരുപക്ഷെ ഉൾക്കൊള്ളാതെ വരികയും അതിനെ തുടർന്ന് ഇവർ ഞങ്ങൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കലകമുണ്ടായിരുന്നിരിക്കാം. സോ താൻ ഇത്രയും അധികം സ്നേഹിച്ചിട്ടും മെഹനാസ് ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നു എന്നുള്ള തോന്നലിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു റിവഞ്ച് അല്ലെങ്കിൽ ഒരു പ്രതികാരം എന്ന രീതിയിലായിരിക്കാം ഈ പറഞ്ഞ റിഫ എന്ന് മറ്റൊരാളുമായി ഒരു സൗഹൃദബന്ധത്തിന് പോയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. കാരണം അവർക്ക് ഈ ഒരു ചതി താങ്ങാൻ കഴിയില്ല. സോ എനിവേ അതിനെ തുടർന്ന് ഈ പറഞ്ഞ റിഫയെ മാരകമായി മാനസികമായും അല്ലാതെയും ശാരീരികമായും പീഡിപ്പിക്കുന്നു. റിഫ ഏറ്റവും ഒടുവിൽ ആത്മഹത്യ ചെയ്യുന്നു. ഒരുപക്ഷെ സെയിം സമാന സാഹചര്യം തന്നെയാണ് സഭയ്ക്കും ഉണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ആദ്യകാലങ്ങളിലൊക്കെ ഈ പറഞ്ഞ സഭയും മെഹനാസും തമ്മിലുള്ള വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിൽ അവിടെ ആ ഒരു കെമിസ്ട്രി നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിലുള്ള അവരുടെ ആ സ്നേഹലാളനകളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ അത്തരം സ്നേഹലാളനങ്ങൾ ഈ ഒരു ക്യാരക്ടറുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഒരുപാട് കാലം നീണ്ടിരിക്കില്ല. അദ്ദേഹം വീണ്ടും തന്റെ തനി സ്വരൂപം പഴയ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയേക്കാം. അതൊരു പക്ഷേ ഈ പറഞ്ഞ സഭ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം. സഭയ്ക്കത് ഉൾക്കൊള്ളാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. സഭ അത് നോട്ട് ചെയ്തപ്പോൾ തന്നെയായിരിക്കാം ഈ പറഞ്ഞ മെഹനാസിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
സോ ചില ആളുകളിൽ കണ്ടുവരുന്ന ഈ ഒരു പ്രവണത ഒരിക്കലും ജാത്യാലുള്ളത് തൂത്താ പോകില്ല എന്ന് പറയുന്ന കണക്ക് ഇവർക്കൊരിക്കലും ഇതിൽ നിന്ന് മുക്തരാവാൻ കഴിയില്ല. സോ നാളെയും മെഹനാസിനെ കല്യാണം കഴിക്കാൻ വരുന്ന പെൺകുട്ടികൾ പക്ഷേ മെഹനാസിനെ കല്യാണം കഴിച്ചതിന് ശേഷം തിരുവായ്ക്ക് എതിർവായില്ലാതെ ഒന്നും മിണ്ടാതെ മെഹനാസ് എങ്ങനെയോ ആയിക്കോട്ടെ അതൊക്കെ സഹിച്ച് നിൽക്കുവാണെങ്കിൽ ഒരുപക്ഷെ മെഹനാസിനെ പോലുള്ള ആൾക്കാരുടെ കൂടെ ജീവിക്കാൻ സാധിക്കും. എന്നാൽ അത് വേണമോ എന്ന് ചിന്തിക്കേണ്ടത് മെഹനാസിനെ കെട്ടാൻ പോകുന്ന പെൺകുട്ടി തന്നെയാണ്. സോ എനിക്ക് തോന്നുന്നു തീർച്ചയായും ഈ ഒരു കാരണം കൊണ്ട് തന്നെയായിരിക്കാം ഈ ഒരു പെൺകുട്ടിയുമായി മെഹനാസ് തെറ്റാനുള്ള പ്രധാന കാരണം ഇത് തന്നെയായിരിക്കാം. ഏറ്റവും ദൗർഭാഗ്യകരമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലുള്ള ഫ്രോഡുകളെ വീണ്ടും കല്യാണം കഴിക്കാൻ ആളുകൾ റെഡിയാണെന്നുള്ളതാണ് ഏറ്റവും അധികം ദൗർഭാഗ്യകരം. എത്ര കണ്ടാലും കേട്ടാലും പഠിക്കാത്ത വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളായ ചില പെൺകുട്ടികൾ, അവരെ തന്നെയാണ് നമ്മൾ പഴിക്കേണ്ടത്. കാരണം ഈ രീതിയിൽ ജീവിതം ഫെയിലായി ഒരുപാട് പേരെ നമ്മൾ ഡേ ബൈ ഡേ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവറ്റുകൾ പഠിക്കുന്നില്ലെന്നുള്ളതാണ്. ഇതിനിടയിൽ ഈ പറഞ്ഞ ഈ പുതിയ കല്യാണം കഴിച്ച പെൺകുട്ടി കൊച്ചിനെ വേണം കൊച്ചിനെ വേണം എന്ന് പറഞ്ഞ് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന് മെഹനാസും പറഞ്ഞുകൊണ്ടിരുന്ന് ഒരു പക്ഷേ കൊച്ചിനെ കൊച്ചിനെ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ള ലീഗലി അതിന് കൊടുക്കാൻ പോസിബിൾ അല്ല. കൊച്ചിനെ കൊടുത്തിരുന്നെങ്കിൽ കുട്ടിയുടെ സ്വന്തം അമ്മ കൊച്ചിനെ നോക്കാൻ സാധിച്ചിട്ടില്ല. സ്വന്തം അമ്മയെ കൊച്ചിന് നഷ്ടമായി. അതിനുശേഷം ഈ വളർത്തമ്മ പോലും ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷം നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ കൊച്ചിന്റെ ഒരു അവസ്ഥ എന്താണ്? സോ മെഹനാസിനെ പോലുള്ള ആൾക്കാരെ കല്യാണം കഴിക്കാൻ തയ്യാറെടുക്കുന്ന കുട്ടികൾ വളരെ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. പൊതുവെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു കല്യാണം കഴിച്ച് പരാജയപ്പെടുവാണെങ്കിൽ പിന്നെ കഴിക്കാതിരിക്കുന്നത് തന്നെ നല്ലത്. പിന്നെ സ്വതന്ത്രമായി ജീവിക്കുന്നതാണ് ആണായാലും പെണ്ണായാലും നല്ലത്. രണ്ടാമതും മൂന്നാമതും ഒന്നും കല്യാണം കഴിച്ച് പരീക്ഷിക്കാൻ പോകണ്ട. ഈ പെൺകുട്ടിയുടെ ജീവിതം കൂടെ നായനാക്കിയ അവസ്ഥയിലാക്കി കൊടുത്തു. ബുദ്ധിയില്ലാത്ത വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളായ പെൺകുട്ടികൾക്ക് ഇനിയെങ്കിലും നേരം വെളുക്കുമെന്ന് പ്രതീക്ഷിക്കാം. എനിവേ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.